Hello guys, welcome back to channel. ഇന്നൊരു കുട്ടി വ്ളോഗായിരിക്കും കേട്ടോ. ഒന്നല്ല, നമ്മുടെ സ്നോനെ എല്ലാവർക്കും അറിയാലോ, സ്നോ ചത്തുപോയി. ഞങ്ങളെ വ്ളോഗ് കാണുന്നവരാണെങ്കിൽ അറിയണ്ടാവും, ഒരു ഫിഷാണ്, ഫൈറ്റർ. ഒരുപാട് വ്ളോഗിലും നമ്മളെ റീൽസിലൊക്കെ ഉണ്ടായിരുന്നു ആള്. ഒരു ദിവസം ചത്തുപോയി, കുറച്ചായി ഇപ്പോൾ അത് ചത്തിട്ട്. നമ്മൾ പുതുനെ മേടിക്കണം എന്നിങ്ങനെ വിചാരിച്ചിരിക്കാൻ തുടങ്ങിയിട്ടും കുറച്ചായി. അപ്പോൾ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നെന്തായാലും എൻ്റെ വർക്ക്, ഞങ്ങൾ രണ്ടുപേരും വർക്ക് കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ സ്നോനെ മേടിക്കാൻ എന്ന് വിചാരിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കുന്ന മാളിൽ തന്നെ ഉണ്ട്, ഫിഷിൻ്റെ സ്റ്റോറുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി മേടിക്കാം. അപ്പോൾ ദീപക് തന്നെ വന്ന് പിക്ക് ചെയ്തു. ഇനി പോയിട്ട് സ്നോനെ മേടിക്കാല്ലേ,
യെസ്, നോ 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 തോന്നുന്നു.
സ്നോനെ വാങ്ങാൻ പോണം. പിന്നെ എനിക്ക് വിശക്കുന്നൊക്കെ ഉണ്ട്.
അത് നല്ലതാ.
പറ്റുകയാണെങ്കിൽ എൻ്റെ ഫേവറേറ്റ് മസ്ക പൊറോട്ട എനിക്കൊന്ന് കഴിക്കണം എന്നുണ്ട്. നോക്കട്ടെ പറ്റുകയാണെങ്കിൽ, കാരണം ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ അവർ വരുന്നതായിട്ട് പിന്നെ നമുക്ക് വീട്ടിലെത്തണം. ഓക്കെ, എന്നിട്ട് കുറച്ച് പരിപാടിയൊക്കെ ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്ക് ഫിഷിനെ മേടിക്കാൻ പോവാം. എനിക്ക് ഗപ്പീസിനെ മേടിക്കണം എന്നുണ്ട്, ഫൈറ്ററിനെ മേടിക്കണം എന്നുണ്ട്. ഏതെങ്കിലും ഒന്നേ നടക്കുള്ളൂ, ഒറ്റ ബൗളേ ഉള്ളൂ.
ഒരൊറ്റ അക്വേറിയം ഉള്ളല്ലോ, അപ്പൊ എല്ലാം വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം സ്നോ നമുക്ക് ഒരു വൈറ്റ് കളറും ഓറഞ്ച് ടൈലൊക്കെ ആയിട്ടുള്ളൊരു ഫിഷായിരുന്നു. നോക്കട്ടെ, എന്തായാലും പോയി നോക്കാം.
അപ്പോൾ ഇതാ ഗ്രാൻഡ് മാളിലാട്ടോ നമ്മൾ പോവാറ്. നമ്മൾ വീക്കിലിയുള്ള ഷോപ്പിങ്ങിനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗ്രാൻഡ് മാളിലാണ് പോവാറ്. അപ്പോൾ അവിടെ ഇതാ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെയാണ് ഈ ഒരു അക്വേറിയത്തിൻ്റെ ഒരു ചെറിയ സ്റ്റോറുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പോയി വാങ്ങിയിട്ട് തിരിച്ചു വരുമ്പം ഫിഷിനെ വാങ്ങാമെന്ന് വിചാരിച്ചു.
വീക്കെൻഡാണ് കേട്ടോ, ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പൊ കുറച്ചൊന്ന് സെലിബ്രേറ്റ് മോഡാണല്ലേ.
അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് എന്തെങ്കിലും.
അപ്പം ഞാനൊരു വീക്കെൻഡായിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഗ്രാൻഡ് മാളിൽ വരുന്നത്. നല്ല തിരക്കായിരുന്നു. സാധാരണ നമ്മൾ സാറ്റർഡേ സൺഡേ ആണ് സാധനങ്ങൾ വാങ്ങാൻ പോവാറ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു, അത് വാങ്ങിച്ചു പോന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഇതാ നമുക്ക് നമ്മളെ ഫിഷിനെ വാങ്ങണം. അപ്പോൾ അതിനായിട്ട് ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കാം കേട്ടോ. ഒരുപാട് ഫൈറ്റേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ സ്നോൻ്റെ പോലെ, അതായത് പഴയ സ്നോൻ്റെ പോലെ ഉള്ളൊരു ഫിഷ് നമ്മളവിടെ കണ്ടില്ല. പിന്നെ ഒരുപാട് ചെറിയ ഫിഷുകളൊക്കെ ഉണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ ഫിഷിനൊക്കെ ഇടുന്ന സമയത്ത് നമുക്ക് ഫിൽട്ടർ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് തന്നെ കെയറിങ് കുറച്ചും കൂടി കൊടുക്കണം. ഇപ്പം നമ്മളെപ്പോലും കെയർ ചെയ്യാൻ സമയമില്ലാത്ത സമയത്ത് നമ്മൾ മേടിച്ചിട്ട് അങ്ങനെ അതിനെ കൊല്ലാൻ കൊടുക്കരുതല്ലോ. അപ്പം ഈ ഫൈറ്റർ ഗപ്പീസിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഫിൽറ്ററിൻ്റെ ആവശ്യമില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊരു ഫൈറ്ററിനെ മേടിച്ചു കേട്ടോ. അത് ഞാൻ വീട്ടിലെത്തിയിട്ട് അൺബോക്സ് ചെയ്യുന്നതായിരിക്കും. അവിടെ നിന്ന് നേരെ ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു, എൻ്റെ ഫേവറേറ്റ് മസ്ക പൊറോട്ട കഴിക്കണം എന്നുള്ളത്. അപ്പോൾ ഇവിടേക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പിനെ കുറിച്ച് ഞാനൊരു റീല് ചെയ്തിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽ ആയിട്ട്. അപ്പം കാണാത്തവരാണെങ്കിൽ കാണണേ. എന്തായാലും ഞാനൊന്നും കൂടി പറയാം. ഇത് ന്യൂ സിനിമാസ് റെസ്റ്റോറൻ്റ് ആണ്, ഷാർജയിൽ തന്നെയാണ് കേട്ടോ. അപ്പം നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഈ മസ്ക പൊറോട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി പോയി അവിടുത്തെ ചേട്ടന്മാരൊക്കെ ആയിട്ട് കുറച്ച് കമ്പനിയാണ്. അപ്പോൾ ദീപക്ക് കാറ് പാർക്കിങ്ങിലിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടാണ് ഇത് വാങ്ങിയത്. അപ്പോൾ അവരായിട്ട് വർത്തമാനം പറഞ്ഞ് വെറുതെ ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്ത് നിന്നു. അപ്പം ഈ ഒരു സ്വീറ്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടാതിരിക്കില്ല.
അപ്പോൾ ഇതിൽ ജാമും ബട്ടറും വെച്ചിട്ട് പിന്നെ കട്ട് ചെയ്ത് ലാസ്റ്റ് ഹണി ഒന്ന് സ്ക്വീസ് ചെയ്യുന്ന ആണ്. പിന്നെ ജസ്റ്റ് മൈക്രോ ഓൺ ചെയ്യും നമ്മളെ പൊറോട്ട. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി സ്നോനെ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പം സ്നോ തന്നെ ഞാൻ ഇടാമെന്ന് വിചാരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതിന് ബ്ലൂ എന്ന് ഇടണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സ്നോ ആദ്യത്തെ മീനിൻ്റെ പേര് സ്നോ എന്നായിരുന്നല്ലോ. അപ്പം ഇതിനും സ്നോ എന്ന് ഇടാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്യാം. എന്തായാലും ഇത് കുറച്ച് കാലമെങ്കിലും നമ്മളെ കൂടെ ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. കാരണം നമുക്കറിയില്ല, ചിലപ്പോൾ ടെമ്പറേച്ചർ എല്ലാം മാറുന്ന സമയത്ത് ഇവർ എന്തോ അറിയില്ല. അപ്പം ആ ഷോപ്പിലെ ആളോട് ചോദിച്ചപ്പം അയാൾ പറഞ്ഞത് AC-ൻ്റെ നേരെ ഈ ഒരു ബൗള് വെക്കരുത് എന്നാണ്. അതായത് തണുപ്പ് ഓവറാവുന്ന സമയത്ത് ഇവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. പിന്നെ ഫുഡ് അതുപോലെ കുറച്ച് ഇട്ടുകൊടുത്താൽ മതി എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ദീപക്കാണ് കേട്ടോ അൺബോക്സ് ചെയ്തത്. അപ്പോൾ ആ ഒരു ന്യൂ മെമ്പർ കൂടി നമ്മളെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ആഫ്റ്റർ സ്നോന് ശേഷം എഗെയിൻ ഒരു സ്നോ കൂടി. അപ്പോൾ ഇതാണ് ആള്. കുഴപ്പമില്ല, ക്യൂട്ടാണ്. ഈ ഫൈറ്ററിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അവരധികം അങ്ങ് ഇളകി കളിക്കില്ല, ഒരു സൈലൻറ്റ് മോഡാണ്. അപ്പോൾ ആള് സെറ്റാവട്ടെ, നമുക്ക് നമ്മളെ പരിപാടി നോക്കാം.
അപ്പം അത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ ഒരു ചെറിയ ഷോർട്ട് വ്ലോഗ്. ഇനിയിപ്പോൾ എന്തായാലും പോയിട്ടൊന്ന് ഫ്രഷ് ആവണം. അവർ വരുന്നതാട്ടി മുന്നേ വീട്ടിലേക്കൊക്കെ ഒന്ന് വിളിക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് അല്ലേ?
യെസ്.
ഇവർക്ക് എന്തോ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വ്ലോഗായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.